CPM കേരളത്തെ ബംഗാളാക്കും. ബംഗാളായി CPM കേരളത്തെ മാറ്റി തീർത്താൽ പിന്നെ BJPക്ക് അനായാസമായി കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കാം. ഇതാണ് അടുത്ത 10 വർഷത്തെ പദ്ധതി എന്ന് പറയുന്നത്. ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ NSSന്റെ നിലപാട് മാറ്റമൊന്നും BJPക്ക് ഒരു ആശങ്കയും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, BJPക്ക് സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. NSSന്റെ വോട്ട് LDFന് കിട്ടുന്നെങ്കിൽ നല്ലതല്ലേ, അവരവിടെ വിജയിച്ചു വരട്ടെ. അത് BJPയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന് അനുകൂലമായ ഒരു നിലപാടാണ്. ഇനിയിപ്പോ SNDPയുടെ പിന്തുണയോ, നമ്മളൊക്കെ വിചാരിക്കും വെള്ളാപ്പള്ളി നടേശൻ എടുത്തിരിക്കുന്ന നിലപാട് BJP വിരുദ്ധ നിലപാടാണ്, NDA വിരുദ്ധ നിലപാടാണ് എന്നൊക്കെ നമ്മൾ കരുതും. അക്കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ട. BJPയുടെ ഇൻസ്ട്രക്ഷന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. BJP Vellappally നടേശനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് LDFനെ പിന്തുണയ്ക്കണം എന്നാണ്. അങ്ങനെ ഈഴവ വോട്ട് കൃത്യമായി LDFന് കിട്ടണം എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർഭരണം വരണമെന്നാണ്. അതുകൊണ്ടാണ് ഒരു ആശങ്കയും ഇല്ലാതെ, ഒരു വൈമനസ്യവും ഇല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ NDAയുടെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ പിണറായി വിജയന്റെ കൈയും പിടിച്ച് നടക്കുന്നത്, പിണറായി വിജയൻ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വി മുരളീധരൻ പോയിട്ട് വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ എല്ലാ ചാനലുകളും എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാവോ? വെള്ളാപ്പള്ളി നടേശനെ അനുനയിപ്പിച്ച് NDAയോടൊപ്പം നിർത്താനാണ് വി മുരളീധരൻ ഈ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നതെന്ന് ഒരു തെറ്റിദ്ധാരണയും നമുക്കാർക്കും വേണ്ട. കൂടുതൽ നിലപാട് കടുപ്പിച്ചോളൂ എന്നൊരു നിർദ്ദേശമായിരിക്കാം ഒരുപക്ഷെ വി മുരളീധരൻ വെള്ളാപ്പള്ളി നടേശന് കൈമാറിയിരിക്കുന്നത്. ഈ രീതിയിൽ കേരളത്തിൽ BJPക്ക് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റ് എന്ന് പറയുന്നത് 10 വർഷത്തെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ 2036 കേരളം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതിന് 2026 നിശ്ചയമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽക്കേണ്ടതുണ്ട്, UDF തോൽക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ UDFനെയും കോൺഗ്രസിനെയും ഇല്ലാതാക്കിക്കൊണ്ട് BJPക്ക് കേരളത്തിൽ വളരാൻ കഴിയൂ. ഇതിനനുകൂലമായ രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് NSSന്റെ നിലപാട് മാറ്റത്തെ നമ്മൾ ഗൗരവത്തോടുകൂടി കാണണം. SNDPയുടെ തുറന്ന LDF പിന്തുണയെ ഗൗരവത്തോടുകൂടി കാണണം. ഇന്നിപ്പോൾ MV Govindan master പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് BJPയുടെ ഈ പദ്ധതിയിൽ നിന്ന് ക്യൂ എടുത്തുകൊണ്ട് അതിൽ നിന്ന് സൂചന മനസ്സിലാക്കിക്കൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു, UDFനെ ഇപ്പോൾ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്, കോൺഗ്രസ് അല്ല. UDFിലെ ഒന്നാമത്തെ പാർട്ടി മുസ്ലിം ലീഗാണെന്ന് MV Govindan master പറയുമ്പോൾ നിശ്ചയമായും അത് ഭൂരിപക്ഷ മതവിഭാഗങ്ങളെ, ഭൂരിപക്ഷ ജാതികളെ അവരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്, അവരെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി തന്നെയാണ്. ആ രീതിയിലൊരു രാഷ്ട്രീയ മാറ്റമാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നതെല്ലാം പോയി, കാണാനിരിക്കുന്നതാണ് നിജം എന്ന് ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരിക്കും. അത് കോൺഗ്രസ് ജാഗ്രതയോടുകൂടി വീക്ഷിക്കേണ്ടതുണ്ട്.